Nesis ആർക്കൈവ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നോമ്പിൻ്റെ പണികളൊക്കെ ഏകദേശം എല്ലാവരും കഴിയാറായിട്ടുണ്ട് അല്ലേ? ഇനി അടുത്തത് നമുക്ക് നോമ്പിനൊക്കെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതും ഏകദേശമൊക്കെ എല്ലാവരും റെഡിയാക്കിയിട്ടുണ്ടാവും. എന്നാലും ഒരു മാസത്തേക്ക്, അതായത് നോമ്പിനേക്ക് മാത്രം ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം സാധനങ്ങളൊക്കെ വാങ്ങി സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി വാങ്ങാത്തവരുണ്ടെങ്കിൽ അവർക്കും കൂടി ഒരു ഉപകാരം ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. മുമ്പ് ഒരു മാസത്തേക്കുള്ള ഗ്രോസറി സാധനങ്ങൾ വാങ്ങാനുള്ള ലിസ്റ്റ് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഈ പുറത്തൊക്കെ പോയിട്ട് ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഒരു വീഡിയോവും ഞാൻ ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ അതിനൊക്കെ നല്ല റെസ്പോൺസാണ് കേട്ടോ നിങ്ങളുടെ കമൻറ്റിൽ കൂടി എനിക്ക് അറിയാൻ പറ്റിയിട്ടുള്ളത്. ഒരു ദിവസം ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി നെസ്റ്റോയിൽ പോയിട്ടുണ്ടായിനി. അപ്പോൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഞാൻ അധികവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതിയതായിട്ട് വന്നിട്ടുള്ള വീട്ടമ്മമാർക്കാണ് കേട്ടോ ഇത് ഉപകാരപ്പെടുക. പുതിയതായിട്ട് വെച്ചാൽ അടുത്ത് കല്യാണമൊക്കെ കഴിഞ്ഞ് പുതിയ വീട്ടിലേക്ക് താമസമൊക്കെ മാറ്റിയിട്ടുള്ള ആളുകളുണ്ടാവുമല്ലോ, അവർക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും. അപ്പോൾ ഞാനിതാ ലിസ്റ്റുകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇതൊക്കെ ഞാൻ സാധനങ്ങൾ വാങ്ങാൻ പോകുന്നതിന് മുമ്പ് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള എന്തൊക്കെയാണെന്ന് നമുക്ക് ലിസ്റ്റ് പ്രകാരം വാങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ അത് അല്ലാതെ നമുക്ക് കണ്ണ് കണ്ടത് ഫുള്ളും വാങ്ങി ഒരു മാസം ഫുള്ളും അത് വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടി ഉപകാരമാണ് കേട്ടോ ഇങ്ങനെ ഒരു ലിസ്റ്റ്. അപ്പോൾ ഇനി ലിസ്റ്റുകൾ ഓരോന്നായിട്ട് നോക്കാം അല്ലേ. ഫസ്റ്റിൽ ഞാൻ എഴുതിയത് അരിയാണ് കേട്ടോ, ചോറ് വെക്കുന്ന അരി. ഇപ്പോൾ മിക്കവാറും ആളുകൾ രാവിലെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആ ഒരു സാധനങ്ങളാണ് അധികവും കഴിക്കുക. അല്ലെങ്കിൽ വൈകുന്നേരം നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കി വെച്ച സാധനങ്ങൾ ബാലൻസ് ഉണ്ടാവില്ല അത്. എന്നാലും ചോറ് തിന്നുന്ന ആളുകളുണ്ടാവും. അപ്പോൾ പത്ത് കിലോ അരി മൊത്തത്തിൽ അവർക്ക് വേണ്ടി വരില്ല. എന്നാലും ആവശ്യമുള്ള എടുത്തിട്ട് ബാക്കി അടുത്ത നോമ്പ് കഴിയുമ്പോഴേക്കും നമുക്ക് ആവശ്യമാണല്ലോ. പിന്നെ അടുത്തതാണ് പച്ചരി. അപ്പോൾ പത്ത് കിലോനും പിന്നെ ഒരു മൂന്ന് കിലോന് എക്സ്ട്രയും വാങ്ങിയിട്ടുണ്ട് പത്തിരിപ്പൊടിക്കും. പിന്നെ നമുക്ക് ദോശ, വെള്ളപ്പം അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ നെല്ലുത്തരി ഉണ്ട് കഞ്ഞി വെക്കേണ്ടവർക്ക്. പിന്നെ നെയ്ച്ചോറ് വെക്കാൻ, ബിരിയാണി വെക്കാൻ, മന്തി വെക്കാനൊക്കെ ഉള്ള റൈസ് ഞാനിവിടെ തൽക്കാലം വാങ്ങലാണ് കേട്ടോ, നേരത്തെ വാങ്ങി വെക്കലൊന്നുമില്ല. അപ്പോൾ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് എത്രയെന്ന് വെച്ചാൽ വാങ്ങാം. പിന്നെ പുട്ടുപൊടി റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ മുളക് ഒന്നര കിലോനാണ്, കാശ്മീരി ഒരു കിലോന്, പിന്നെ മഞ്ഞൾ അഞ്ഞൂറ്, മല്ലി രണ്ട് കിലോ. അപ്പോൾ മുളക് പിന്നെ കാശ്മീരി കൂടി ഒരുമിച്ച് പൊടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങൽ വാങ്ങണമെന്ന് വിചാരിച്ചത്. പക്ഷേ നല്ല കളർ കിട്ടുമല്ലോ. പിന്നെ ഞാൻ സെപ്പറേറ്റ് തന്നെ വാങ്ങിട്ടോ, സെപ്പറേറ്റ് തന്നെ വാങ്ങി പൊടിപ്പിക്കുക ചെയ്യുന്നത്. പിന്നെ മഞ്ഞൾ, പിന്നെ മല്ലി രണ്ട് പ്ര രണ്ടെണ്ണം വാങ്ങ രണ്ട് കിലോ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഒന്ന് പിന്നെ നമ്മൾ ചിക്കന് ബീഫിലേക്കൊക്കെ, പിന്നെ ഒരു കിലോ നമ്മൾ മീനിലേക്കും സാമ്പാറിലേക്കൊക്കെ. പിന്നെ മൈദ രണ്ടര കിലോനാണ്. കാരണം എന്താ വെച്ചാൽ ചട്ടിപ്പത്തിരി, പിന്നെ പഴം പൊരിച്ചത്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിനൊക്കെ ആവശ്യമായിട്ടാണ്. പിന്നെ ഗോതമ്പ് പൊടി രണ്ട് കിലോ, അത് കണ്ണച്ചത്തിരി, മടക്കി ചപ്പാത്തി അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കാൻ.
പിന്നെ റവ ഒരു കിലോനോ അല്ല അഞ്ഞൂറോ ഏതായാലും വാങ്ങിയാൽ മതി. അത് വെച്ചാൽ തരി കാച്ചാനാണ് കേട്ടോ മെയിനായിട്ട്. പിന്നെ നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ചേർക്കുകയും ചെയ്യാമല്ലോ. പിന്നെ അതാ കടലപ്പൊടി ഞാൻ അര കിലോനാണ് എഴുതിയത്. അത് പൊക്കുവട, ഉള്ളിവട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് അര കിലോനാണ് വാങ്ങിയത്. അത് ഒരുപാട് വാങ്ങി വെച്ചാൽ കേട് വരും, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യേണ്ടി വരും. അപ്പോൾ അതാ അതുകൊണ്ട് ഞാൻ അര കിലോനാണ് വാങ്ങിയത്. പിന്നെ സേമിയ ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങണം. കാരണം ഈ തരി കാച്ചുമ്പോൾ കുറച്ച് സേമിയ ഇടുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കൂടുതൽ ആളുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി കൂട്ടാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇവിടെ ഒരു നാലാളെ കണക്കിനാണ് ഞാനിപ്പോൾ ഇവിടെ എഴുതുന്നത്. അപ്പോൾ സാധനങ്ങൾ പെട്ടെന്ന് തീരുകയാണെങ്കിൽ നമുക്ക് വീണ്ടും വാങ്ങി വെക്കാവുന്നതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പഞ്ചസാരക്ക് ചിലവുള്ള ഒരു മാസമാണ് കേട്ടോ ഈ നോമ്പ് മാസം. അപ്പോൾ വെള്ളം കലക്കാനും ചായക്കും അങ്ങനെ ഇഷ്ടം പോലെ വേണം. അപ്പോൾ ഞാൻ അഞ്ച് കിലോ എഴുതിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ പഞ്ചസാര കുറവാണ് വേണ്ടത്. പിന്നെ ചായപ്പൊടി അഞ്ഞൂറ്, പിന്നെ കോഫി പൗഡറൊക്കെ വേണമെങ്കിൽ അത്, പിന്നെ ഓയിൽ കൂടുതൽ വേണം, വെളിച്ചെണ്ണ വേണം. ഓയിൽ ഞാൻ മൂന്ന് ലിറ്ററാണ് എഴുതിയത്, വെളിച്ചെണ്ണ രണ്ട് ലിറ്റർ. പിന്നെ നെയ്യ് ആർ കെ ജി ആണ് കേട്ടോ, അത് അഞ്ഞൂറ്, എണ്ണ ഒരു ഇരുന്നൂറ് ഗ്രാം. പിന്നെ ഏറ്റവും ആവശ്യമുള്ളത് ചെറുപയറാണ്. അത് നമ്മൾ പുഴുക്കുണ്ടാക്കാനൊക്കെ വേണമല്ലോ. പിന്നെ പരിപ്പ് കറി വെക്കാനോ അങ്ങനത്തെ ആവശ്യത്തിന് വേണമെങ്കിൽ എടുക്കാൻ വെച്ചിട്ട് അഞ്ഞൂറ്. പിന്നെ അതേപോലെ വെള്ളക്കടല, ഗ്രീൻ പീസ് അങ്ങനത്തെ ഒക്കെ കറി വെക്കാനാണ് കേട്ടോ. പിന്നെ ഉഴുന്ന് ഒരു കിലോന് എഴുതിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കാം, ദോശ അങ്ങനത്തെ ഒക്കെ വേണമെങ്കിൽ അതും ഉണ്ടാക്കാം. പിന്നെ ഹോർലിക്സ് ബൂസ്റ്റൊക്കെ നമുക്ക് നോമ്പില്ലാത്ത ചില സമയങ്ങളുണ്ടാവുമല്ലോ പെണ്ണുങ്ങൾക്ക്. ആ സമയത്ത് ഒന്ന് നമ്മൾ ഭക്ഷണമൊന്നും പ്രത്യേകമായിട്ട് ഉണ്ടാക്കൂലല്ലോ. പിന്നെ കുട്ടികൾ കുട്ടികളുണ്ടെങ്കിൽ അവർക്കും. പിന്നെ ഉലുവ, കടുക്, വലിയ ജീരകം, ചെറിയ ജീരകം, പുളി എന്നിവയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രച്ചാണ് ഞാനത് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ചിക്കൻ മസാല, ബീഫ് മസാല അത് മസ്റ്റാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ അച്ചാർ ഉണ്ടാക്കണമെങ്കിൽ പൊടികൾ, അച്ചാർ പൊടി വേണമെങ്കിൽ അച്ചാർ പൊടി വാങ്ങാം. ഞാൻ അച്ചാർ പൊടി വാങ്ങലില്ല, കായം സുർക്ക അതൊക്കെയാണ്. പിന്നെ മസ്റ്റാണ് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി, അത് കൂടുതൽ വേണ്ടിയ ഒരു മാസമാണ്. ചിക്കനും ബീഫൊക്കെ ആണല്ലോ നമ്മളധികവും ഉണ്ടാക്കൽ. അപ്പോൾ പിന്നെ വാഷിങ്, കുളിക്കുന്ന സോപ്പ്, തിരുമ്പുന്ന സോപ്പ്, സോപ്പും പൊടി, അങ്ങനെ പാത്രം കഴുകുന്ന ലിക്വിഡോ വിമ്മോ അങ്ങനത്തെ ഒക്കെയാണ് കേട്ടോ കുറച്ച് എഴുതിയത്. പിന്നെ അതാ ഏലക്കായ, പട്ട, ഗ്രാമ്പു അത് മസ്റ്റാണ്. നമുക്ക് ഏലക്കായും പട്ട എന്തായാലും വേണം, എല്ലാത്തിനും ആവശ്യമാണ്. പിന്നെ ഗരം മസാല ഉണ്ടാക്കാനും. പിന്നെ അതാ കാരക്ക ഞാൻ ഒരു കിലോനാണ് കേട്ടോ എഴുതിയത്. അതും കാരക്ക നമുക്ക് മെയിനാണല്ലോ നോമ്പ് തുറക്കാൻ സമയത്ത്. ചില വീടുകളിലേക്ക് ഈ ഒരു അളവ് മതിയാവില്ല കേട്ടോ. അപ്പോൾ കൂടുതൽ ആളുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂട്ടാം, കുറവാണെങ്കിൽ കുറയ്ക്കുകയും ചെയ്യാം. ഒരു ഏകദേശം ഒരു ചെറിയൊരു ഫാമിലിക്ക് പാകമായ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇവിടെ എഴുതിയത്. ഞങ്ങളിവിടെ രണ്ടാളാണുള്ളത്. അപ്പോൾ രണ്ടാൾക്ക് ഞാൻ ഏകദേശം സാ വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ അത്. അപ്പോൾ അതാ ഞാൻ വാങ്ങിയ നെസ്റ്റോന്ന് ഞാൻ വാങ്ങിയെന്നറിയില്ല, അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാ ഒന്നര കിലോന് സാധാരണ മുളകും, പിന്നെ ഒരു കിലോ കാശ്മീരും, പിന്നെ ഇതാ ഒരു കിലോ മല്ലി. ഈ മല്ലി ഞാനിതാ കഴുകി ഉണക്കി വെച്ചത് നമ്മൾ മീനിലേക്കും സാമ്പാറിലേക്കും ഞാൻ പറഞ്ഞില്ല അത്. പിന്നെ ഓൾറെഡി ഞാൻ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പാണ് ഒരു കിലോ മല്ലി നമ്മൾ ബീഫിലേക്കും ചിക്കനിലേക്കൊക്കെ കണക്കാക്കിയിട്ട് ഗരം മസാല ഒക്കെ ഇട്ടിട്ട് പൊടിപ്പിച്ച് വെച്ചത്. അതുകൊണ്ട് ഈ പ്രാവശ്യം അത് ആവശ്യമില്ല കേട്ടോ. പിന്നെ നോമ്പൊക്കെ കഴിയുമ്പോഴത്തേനൊക്കെ മതിയാവും. പിന്നെ മൈദ ഞാൻ രണ്ടര കിലോ തന്നെയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ രണ്ടര കിലോ വാങ്ങിയത് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ചട്ടിപ്പത്തിരിയോ അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതിനാണ് ഞാൻ കൂടുതൽ വാങ്ങിയത്. മൈദ അത്ര നല്ലതല്ല നമ്മളെ ഹെൽത്തിന്, എന്നാലും ഈ നോമ്പ് മാസം നമ്മളത് നോക്കലില്ലല്ലോ. പിന്നെ അതാ റവ അര കിലോനാണ്. അത് ഞാനൊന്ന് ചെറുതായി ഒന്ന് വറുത്ത് വെക്കും. നമുക്കൊരു മാസം വരെ പുറത്ത് വെച്ചാൽ ചിലപ്പോൾ അത് പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വറുത്ത് വെച്ചാൽ കുഴപ്പമില്ലല്ലോ. പിന്നെ അതാ ഉഴുന്നാണ് ആ കാണിച്ചത്. പിന്നെ നെല്ലുത്തേരി, പിന്നെ അതാ വലിയ ജീരകം. ഇതൊക്കെ ഞാൻ കഴുകി ഓൾറെഡി പൊടിപ്പി പൊടിപ്പിക്കല്ല, കഴുകി ഉണക്കി വെക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ അതാ ചെറിയ ജീരകം അങ്ങനത്തെ ഒക്കെയാണ്. പിന്നെ അതാ ചെറുപയർ ഒരു കിലോ തന്നെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഓയിൽ ഇപ്പോൾ തൽക്കാലം ഞാൻ ഒരു ലിറ്ററാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒരു ലിറ്ററിൻ്റെ അടുത്ത് ഇവിടെ വീട്ടിലുണ്ടായിനി, അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വാങ്ങിയത്. പിന്നെ വിമ്മ് പാത്രം കഴുകുന്നത് അത് എന്തായാലും മസ്റ്റാണല്ലോ. പിന്നെ ഇതാ പരിപ്പ്, പിന്നെ പൊടിയുപ്പ് കല്ലുപ്പൊക്കെ ഓരോ കിലോ വെച്ച് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അത് കടുകാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ഒന്ന് കഴുകി ഉണക്കാനുള്ളതാണ്. സാധാരണ എനിക്ക് ഈ ടൈപ്പ് നെയ്യല്ല കേട്ടോ കിട്ടൽ. ഞാനിതാ ഇപ്പം മിൽമൻ്റെ നെയ്യാണ് കിട്ടിയിട്ടുള്ളത്, ഓഫറിൽ വാങ്ങിയതാണ്. പിന്നെ ഗ്രീൻ പീസ്, ചായപ്പൊടി. ചായപ്പൊടി ഇതാ തൽക്കാലം ഞാൻ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ വെള്ളക്കടല അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അതൊക്കെ നമുക്ക് കറിക്ക് ആവശ്യമാണല്ലോ. പിന്നെ കുറുമ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കേണ്ടി വരുമല്ലോ. പിന്നെ ഇതാ റാഗീൻ്റെ പൊടിയാണ് കേട്ടോ ഒരു പാക്കറ്റ് വാങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് സ്മൂത്തിയോ അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കാമല്ലോ നോമ്പ് തുറക്കുന്ന സമയത്ത്. അപ്പോൾ ഞാനിതാ ഈ കഴുകി ഉണക്കാനുള്ളതൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല വെയിലാണല്ലോ, അപ്പോൾ അതൊക്കെ കുറച്ചധികം തന്നെ വാങ്ങിക്കുന്നത്. അപ്പോൾ നോമ്പിന് മാത്രമല്ല, നോമ്പ് കഴിഞ്ഞാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഇതാ ഇഡ്ഡലി റൈസാണ് കേട്ടോ. അപ്പോൾ ദോശ ഇഡ്ഡലിയോ ഇഡ്ഡലി എന്തായാലും നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കൂല, എന്നാലും ദോശക്ക് പറ്റിയിട്ട് വാങ്ങിയതാണ് കേട്ടോ ഞാനത്. ദോശ ചുടാനായിട്ട് എന്തായാലും നോമ്പിന് ഒന്ന് രണ്ട് വട്ടം ദോശയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കും ഞങ്ങൾ. നല്ല വറുത്തരച്ച സാമ്പാറും ദോശയും നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് നമുക്ക് അങ്ങനെ കഴിക്കാനായിട്ട്, നോമ്പിന് പ്രത്യേകിച്ച്. പിന്നെ മസാല ദോശ വേണമെങ്കിൽ അതും ഉണ്ടാക്കാമല്ലോ. പിന്നെ ദാ ഇതാ സാധനങ്ങളൊക്കെ ഇനി പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെക്കണം. ഇതൊക്കെ ഇനി കുപ്പിയൊക്കെ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴുകി വെച്ചതിന് ശേഷമാണ് ഞാൻ നെസ്റ്റോയിലേക്ക് പോയത്. അടുക്കളൻ്റെ പണിയാണ് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് എടുത്തത്. പിന്നെ ദാ ഈ ഒരു ഭരണി വാങ്ങിയിട്ടുണ്ട് കേട്ടോ, നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ അത് മറ്റേ കുപ്പിയൊക്കെ പൊട്ടിപ്പോയി ഈ കല്ലുപ്പിടണ, അതുകൊണ്ട് ഞാനിതാ കല്ലുപ്പിടാനായിട്ട് വാങ്ങിയതാണ്. പിന്നെ ആ ചെറുത് ഇതാ ഇതിൻ്റെ മൂടിൻ്റെ ഭാഗമൊക്കെ ഇത്തിരി കഷ്ണമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെറുതിൽ പൊടിപ്പും വലുതിൽ കല്ലുപ്പും ആക്കുകയാണ്. അത് ഞാൻ ഇതാ കൗണ്ടർ ടോപ്പിൻ്റെ മേലേക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. എളുപ്പത്തിന് നമുക്ക് എപ്പോഴും യൂസ് ചെയ്യേണ്ടതാണല്ലോ കല്ലുപ്പും പൊടിപ്പും. ചായപ്പൊടിയും പഞ്ചസാരൻ്റെയും കഥ പറഞ്ഞ പോലെ തന്നെയാണ് ഇത്, നമുക്ക് മസ്റ്റാണല്ലോ. നിങ്ങളൊക്കെ വീട്ടിലെ നോമ്പ് പരിപാടികളൊക്കെ എവിടെ എത്തി? നനച്ചുള്ളിപ്പണിയൊക്കെ തീർന്നോ? അല്ലെങ്കിൽ ഇതേപോലെ സാധനങ്ങളൊക്കെ വാങ്ങി സ്റ്റോർ ചെയ്തോ? ഒന്ന് വിവരം പറയണം കേട്ടോ. എനിക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കഴിഞ്ഞോ എവിടെ വരെ എത്തിയെന്നൊക്കെ നമുക്ക് അറിയാനൊരു താല്പര്യം ഉണ്ടാവുമല്ലോ. എൻ്റേതിപ്പോൾ നിങ്ങൾ എന്തായാലും അറിയുന്നുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങളതൊന്ന് അറിയാമെന്ന് വിചാരിച്ച് ചോദിച്ചാണ് കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ.
പിന്നെ അതാ ഈ ടാറ്റൻ്റെ ഉപ്പാണ് കേട്ടോ വാങ്ങിയ പൊടിയുപ്പ്. അധികവും ഞാൻ കൂടെ കല്ലുപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്നാലും പൊടിയുപ്പിൻ്റെ ആവശ്യം ഉണ്ടാവുമല്ലോ. ചില സമയത്ത് ഞാൻ കല്ലുപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് എടുത്ത് വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതാ പൊടിയുപ്പ് കണ്ടില്ല, നല്ല നല്ല പൊടിയുപ്പാണ് കേട്ടോ അത് പ്രാവശ്യം വാങ്ങിയത്. അല്ലെങ്കിൽ ഒരു കട്ട കട്ട പോലല്ല ഉണ്ടാവുക, ഇതൊന്നുമില്ല, നല്ല ഫ്ലോയിൽ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ അതാ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും വീണ്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് വര വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.